കേസിൽ പ്രതികളായ കെ എസ് യു നേതാക്കളെ മുഖംമൂടി അണിയിച്ചും കൈകളിൽ വിലങ്ങണിയിച്ചും കോടതിയിൽ ഹാജരാക്കിയ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് കെ എസ് യു ജില്ലാ കമ്മിറ്റി നടത്തിയ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ മാർച്ച് അക്രമാസക്തമായി. പ്രതിഷേധക്കാരെ പിരിച്ചുവിടുവാൻ പോലീസ് കണ്ണീർ വാതകവും ജലപീരങ്കിയും പ്രയോഗിച്ചു.
കെ എസ് യു ജില്ലാ vice president Ganesh Attoor, Killimangalam government college K S U unit president Muhammad Aslam, Al Ameen എന്നിവരെ ഭീകരവാദികളെ പോലെ മുഖം മറച്ച് കോടതിയിൽ ഹാജരാക്കിയതിനെതിരെയായിരുന്നു പ്രതിഷേധം. പ്രകടനമായെത്തിയ പ്രവർത്തകരെ മാരിയമ്മൻ കോവിലിന് സമീപം പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ഇതോടെ പ്രവർത്തകർ ബാരിക്കേഡ് തള്ളിമാറ്റാൻ ശ്രമിച്ചതോടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ബലപ്രയോഗം നടന്നു. സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമായതോടെ പ്രവർത്തകർക്ക് നേരെ നിരവധി തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പ്രതിഷേധക്കാർ പിന്തിരിഞ്ഞു പോകാത്തതിനെ തുടർന്ന് കണ്ണീർവാതകവും പ്രയോഗിച്ചു. അരമണിക്കൂറോളം സംഘർഷാന്തരീക്ഷം നീണ്ടുനിന്നു. മുഖ്യമന്ത്രിയുടെയും വടക്കാഞ്ചേരി എസ് എച്ച് ഒ ഷാജഹാന്റെയും കോലം സമരക്കാർ കത്തിച്ചു. സമരത്തെ തുടർന്ന് വടക്കാഞ്ചേരി ചേലക്കര ദേശീയപാതയിൽ ഗതാഗതം സ്തംഭിച്ചു. പ്രതിഷേധ സമരത്തെ തുടർന്ന് വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടു. പ്രതിഷേധ മാർച്ച് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ ഉദ്ഘാടനം ചെയ്തു. കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ അധ്യക്ഷത വഹിച്ചു. പോലീസിനെതിരെ പ്രസംഗങ്ങളിലും മുദ്രാവാക്യങ്ങളിലും വധഭീഷണികളും ഉയർന്നു. T C V News, Vadakkanchery.